എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചേമ്പ് വറുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പാൽ ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നൈസായിട്ട് എടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിലും ഇതുപോലെ മുറിച്ച് എടുക്കാവുന്നതാണ്. ഇതുപോലെ നൈസായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. കട്ടി കൂടിയാൽ വറുത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് തണുത്തു പോവുകയും ചെയ്യും. എത്ര നൈസായിട്ടിരിക്കുന്നോ അത്രയ്ക്കും ക്രിസ്പി ആയിട്ട് കിട്ടും. ഇപ്പോൾ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിപ്പോൾ എണ്ണ ആയോ എന്ന് നോക്കാം. ഇനി അത് എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ വറുക്കാവൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ആയി വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവും. ഉപ്പ് വെള്ളത്തിലിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഉപ്പ് അങ്ങനെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നതാണ് നല്ലത്. ഉപ്പ് വെള്ളം തളിക്കുമ്പോൾ കുറേ നാളിരിക്കും, പെട്ടെന്ന് കാറൽ വന്നു പോവും. ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പിട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. സാധാരണ ചിപ്സ് വറുക്കുന്ന സമയം തന്നെ മതിയാകും ഇതും വറുത്തെടുക്കാൻ. ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. ഇത് കൈ കൊണ്ട് എടുത്ത് പൊട്ടിക്കുമ്പോൾ പൊട്ടുന്ന പാകമായിരിക്കണം. ഇതെല്ലാം കോരിയിട്ട് ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം.
എണ്ണയിൽ മുങ്ങി നിൽക്കുന്ന പാകത്തിന് മാത്രമേ ഇടാവൂ. അധികമായി കഴിഞ്ഞാൽ ഇടയ്ക്കൊന്നും എണ്ണ പിടിക്കാതെ അത്ര ക്രിസ്പി ആയിട്ട് വരില്ല. ഇപ്പോൾ എല്ലാം അതുപോലെ കോരിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് പൊട്ടിച്ചാൽ പൊട്ടുന്ന പാകമായിരിക്കണം. അതാണ് ഇതിൻ്റെ കണക്ക്. അതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.